ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭരത് ഭാവനയുടെ കൂടെ മനസ്സില്ലാ മനസ്സോടെയാണ് ഭരത്തിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. എന്നിട്ട് ഭാവന എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് അച്ഛൻ്റെ മുന്നിൽ പോയി നീ പ്രാർത്ഥിക്കണം, എന്നിട്ട് അമ്മയുടെ അനുഗ്രഹം വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് ആജ്ഞാപിക്കുകയാണ്. അപ്പോൾ ഭരത്തിന് അതൊന്നും തന്നെ ഇഷ്ടാവുന്നില്ല കേട്ടോ. പക്ഷേ ഇൻ്റർവ്യൂയുടെ പേപ്പർ തരില്ല എന്നതുകൊണ്ട് മാത്രം ഭരത് ഭാവന പറയുന്നതെല്ലാം തന്നെ അനുസരിക്കുകയാണ്. അപ്പോൾ ഭാവനയുടെ മുഖത്ത് നോക്കി ഗായത്രി പറയുന്നുണ്ട്, മനസ്സില്ലാ മനസ്സോടെ എന്തിനാണ് അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഗായത്രി നോക്കുന്നത്. അങ്ങനെ ഭരത്തിനോട് പറയുകയാണ്, ഇനി നീ അമ്മയുടെ അനുഗ്രഹം വാങ്ങണം, എന്നിട്ട് മാത്രം നീ ഇവിടെ നിന്നും ഇൻ്റർവ്യൂവിന് പോയാൽ മതി എന്ന് പറയുമ്പോൾ ഗായത്രിയുടെ കാലിൽ ഭരത് അനുഗ്രഹം വാങ്ങാൻ വേണ്ടി നോക്കുകയാണ്.
തൊട്ട്
പക്ഷേ ഗായത്രി അനുഗ്രഹം കൊടുക്കാതെ ബാക്കിലേക്ക് അങ്ങ് നീങ്ങി പോവാൻ കേട്ടോ. അപ്പോൾ ഭരത് വീണ്ടും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുകയാണ്. അപ്പോൾ ഭരത് ഭാവനയെ ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട് കേട്ടോ. ഇതിന് വേണ്ടിയിട്ടാണോ എന്നെ ഇവിടേക്ക് കെട്ടിവലിച്ച് കൊണ്ടുവന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ഭരത്തിനെ ആഞ്ഞടിക്കുക തന്നെയാണ് കേട്ടോ ഗായത്രി ചെയ്യുന്നത്. നീ എന്തിനാടാ ഇവിടേക്ക് നീ വന്നത്? നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ നീ വരേണ്ട ഒരു ആവശ്യവുമില്ല, ഇതെല്ലാം തല്ലിപ്പഴിപ്പിച്ച് ചെയ്യേണ്ട കാര്യമല്ല എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്.
ഇതെല്ലാം
അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അത് അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്, ഇതെല്ലാം തല്ലിപ്പഴിപ്പിച്ച് ചെയ്യേണ്ടതല്ല, ഇതെല്ലാം മനസ്സിൽ നിന്ന് തട്ടി ചെയ്യേണ്ടത് തന്നെയാണ്.
പക്ഷേ
പക്ഷേ അമ്മ ഇവൻ അത് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇവനെയും കൂട്ടി ഇവിടേക്ക് വന്നത്. സ്വന്തം അമ്മയുടെയും അച്ഛൻ്റെയും മുന്നിൽ വെച്ച് അനുഗ്രഹം വാങ്ങിച്ചിട്ട് അവൻ ഇൻ്റർവ്യൂവിന് പോയാൽ മതി എന്നുള്ളത് ഞാൻ അതുകൊണ്ട് മാത്രമാണ് തീരുമാനിച്ചത്.
അനുഗ്രഹം
അവന് ഇനി അച്ഛൻ്റെയും അമ്മയുടെയും ഒരു ശാപം അവനൊരിക്കലും തലയിൽ വീഴരുത്. അച്ഛനേണ് നമ്മുടെ കൂടെ ഇല്ലാത്തതുള്ളൂ, അമ്മയുണ്ടല്ലോ. അപ്പോൾ അവന് അമ്മയുടെ അടുത്തേക്ക് വന്ന് അനുഗ്രഹം വാങ്ങേണ്ട ഉത്തരവാദിത്വവും കടമയും എല്ലാമുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവന് അതൊന്നും തലയിൽ കയറില്ലല്ലോ. അങ്ങനെ ഇവന് ചെയ്യാത്തത് കൊണ്ടാണ് അമ്മ ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഭാവന പറയുമ്പോൾ ഗായത്രി പറയും, എന്തിനാണ് ഇവന് തോന്നാത്ത കാര്യമൊന്നും മോളെ നീ ചെയ്യേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. ഇവൻ ഇന്റർവ്യൂവിനോ എവിടേക്കാന്ന് വെച്ചാൽ പോയിക്കോട്ടെ, അവനെ ഇപ്പോൾ സംരക്ഷിക്കാൻ ഇപ്പോൾ ആളുകളുണ്ടല്ലോ, അവരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിയിട്ട് അവൻ പോയിക്കോട്ടെ, അവനിപ്പോൾ കൂടപ്പിറപ്പുകളെയും അമ്മയെയും എല്ലാം തന്നെ അവൻ മറന്നിരിക്കുകയല്ലേ എന്നൊക്കെ പറയട്ടോ.
ഇൻ അവൻ
എന്നിട്ട് ഗായത്രി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൊഴുതോണ്ട് അങ്ങ് പറയുകയാണ് ഭരത്തിനോട്, നീ എന്നെ ഓർക്കേണ്ട, ഞാൻ നിന്നെ നൊന്ത് പ്രസവിച്ചു എന്നുള്ളത് ഒരു തെറ്റ് മാത്രമാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഈ നിൽക്കുന്ന ഭാവനയെ നീ ഒരിക്കലും മറക്കരുതായിരുന്നു. നിന്റെ അമ്മയായും നിന്നെ എല്ലാ തരത്തിലും അവളാണ് നിന്നെ ഈ നിലയിൽ എത്തിച്ചത്. കഷ്ടപ്പെട്ടിട്ടാണ് അവൾ നിന്നെ ഈ നിലയിൽ എത്തിച്ചത്.
ഒരു
അമ്മയുടെ സ്ഥാനത്ത് നിന്നിട്ടാണ് ഭാവന നിന്നെ വളർത്തി വലുതാക്കിയതും പഠിപ്പിച്ചതും എല്ലാം തന്നെ. എന്നിട്ട് ഇപ്പോൾ നീ അത് മറന്നു. അത് മോനെ, നിന്നോട് ഒരിക്കലും ദൈവം പോലും പൊറുക്കാത്ത കാര്യമാണ് നീ ഇപ്പോൾ ചെയ്തത്. ഇനി എൻ്റെ കാലിൽ വീണല്ല അനുഗ്രഹം വാങ്ങേണ്ടത്, ഈ നിൽക്കുന്ന ഭാവനയുടെ കാലിൽ നീ വീണാണ് നീ അനുഗ്രഹം വാങ്ങേണ്ടത് എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എൻ്റെ കാലിലൊന്നും ആരും വീഴണ്ട, ഞാൻ അതിന് വേണ്ടിയിട്ടല്ല ഇവിടേക്ക് കൊണ്ടുവന്നത്. ഞാൻ ഇവന് അമ്മയുടെയും അച്ഛൻ്റെയും അനുഗ്രഹം കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഇനി ഇവൻ എന്താന്ന് വെച്ച് ചെയ്തോട്ടെ, ഇനി പൊയ്ക്കോട്ടെ, ഇപ്പോൾ എനിക്കൊരു സമാധാനമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കട്ടോ. അങ്ങനെ ഭാവന ഭരത്തിന് ആ ഇൻ്റർവ്യൂയുടെ ലെറ്റർ അങ്ങ് കൊടുക്കാൻ കേട്ടോ. അപ്പോഴൊക്കെ ഭരത് അഹങ്കാരത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. ഇവർ പറയുന്നതൊന്നും തന്നെ ഭരത്തിൻ്റെ തലയിലേക്ക് കയറുന്നില്ല. എന്നിട്ട് ഭാവന പറയുന്നുണ്ട്, അമ്മ ഇവൻ്റെ തലയിലേക്ക് ഒന്നും കയറില്ല, ഇവൻ ഇനി പൊയ്ക്കോട്ടെ എന്നൊക്കെ പറയട്ടെ. അങ്ങനെ ഭാവനയോട് പറയുന്നുണ്ട്, സേതു പറയുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇവനെ ഇത്രയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? അവൻ ഇൻ്റർവ്യൂവിനോ എന്തിനാന്ന് വെച്ച പൊയ്ക്കോട്ടെ, നമുക്കെന്താ, അവന് തോന്നാത്ത കാര്യങ്ങൾ പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ തല്ലി പഴിപ്പിച്ച് ചെയ്യിപ്പിക്കുന്നത്, ഒരു കാര്യവുമില്ല എന്ന് സേതുവും കൂടി പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ സേതുവിന് നല്ല വിഷമമുണ്ട് ഭാവനയോട് ഭരത് ഈ കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ. അങ്ങനെ ഭാവനയുടെ കയ്യിൽ നിന്നും അഹങ്കാരത്തോടു കൂടി തന്നെ ഇൻ്റർവ്യൂയുടെ പേപ്പറും വാങ്ങിയിട്ട് ഭരത് ആ വീട്ടിൽ നിന്നും അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഭരത്തും അഭിയും കൂടിയിട്ട് പോവുകയാണ്. ഈ സമയത്ത് സേതുവിന് സങ്കടം സഹിക്കാൻ വയ്യാതെ സേതു അകത്തേക്ക് കയറി പോവുകയാണ്. ഒപ്പം മായയും കൂടി പോവുട്ടോ. അങ്ങനെ ഭാനുവും അകത്തേക്ക് കയറുകയാണ്. ഭരത്തിൻ്റെ പ്രവൃത്തിയൊന്നും തന്നെ ആർക്കും ഇഷ്ടമാവുകയില്ല. എല്ലാവരും നല്ല വിഷമത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഭാവന അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഗായത്രിയും പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് ഗായത്രി കയ്യിലേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഭരത്തിനെ അടിച്ചത് ഗായത്രിക്ക് നല്ല വിഷമാവാണ്. അറിയാതെയാണെങ്കിലും എനിക്ക് മോനെ അടിക്കേണ്ടി വന്നല്ലോ, പക്ഷെ അവൻ്റെ പ്രവൃത്തി ദോഷം കൊണ്ടാണല്ലോ ഞാൻ അവനെ അടിച്ചത് എന്നൊക്കെയാണ് ഗായത്രിയുടെ മനസ്സിലുണ്ടാകുന്നത്.
ഗായത്രി
അങ്ങനെ ഗായത്രി തന്നെ ഭരത്തിനെ അടിച്ച ആ കൈ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൊട്ടിക്കരയുകയാണ്. എങ്ങനെ ഭാവനയെ അങ്ങ് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കേട്ടോ ഗായത്രി കരയുന്നത്.
ഗായ
ഗായത്രി ഭാവനയെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ പിന്നെ ഭാവന അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് മായ ഭാനുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, അമ്പലത്തിലേക്കുണ്ടോ, ഞാൻ ഭരത്തിൻ്റെ പേരിൽ ഒരു വഴിപാട് കഴിക്കാൻ നേർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് പോയി ചെയ്തേക്കാമെന്ന് പറയട്ടെ.
അമ്പ
അപ്പോൾ ഭാനു പറയുന്നുണ്ട്, ഞാനുമുണ്ട്, ഭരത്തേട്ടന് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും ഒരു വഴിപാട് ചെയ്യാൻ നേർച്ചയാക്കിയിട്ടുണ്ട്, എന്നാൽ നമുക്ക് രണ്ടു പേർക്കും കൂടി പോവാം, ഈ വീട്ടിലുള്ളവരെ ഒന്നും അറിയിക്കണ്ട എന്ന് മായ പറയുകയാണ്. അതിപ്പോൾ ഭരത്തിൻ്റെ പ്രവൃത്തി ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ദേഷ്യപ്പെടും, അതുകൊണ്ട് അമ്പലത്തിലേക്ക് പോകുന്ന വിവരം സേതുവേട്ടനെയോ അമ്മയോ ഒന്നും തന്നെ അറിയിക്കണ്ട എന്നും പറഞ്ഞിട്ടാണ് ഭാനുവും മായയും കൂടി അവിടെ നിന്നും പോകുന്നത്. ഈ സമയത്ത് അംബാലികയാണെങ്കിലോ ഭരത്തിനെ ഭാവന കൊണ്ടുപോയതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ദേഷ്യപ്പെട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പ്രതാപനും അരുന്ധതിയും കൂടി വരികയാണ്. എന്നിട്ട് അരുന്ധതി പറയുന്നുണ്ട്, അമ്മ ഈ കാണിക്കുന്നത് ഒട്ടും തന്നെ ശരിയല്ല, അമ്മ ഒരിക്കലും ഭരത്തേട്ടനെ വെച്ച് ഭാവനേച്ചിയോട് ഒരിക്കലും പക വീട്ടാൻ ഒരുങ്ങണ്ട, അത് അമ്മയ്ക്ക് തന്നെ ദോഷമായി തീരുമെന്നൊക്കെ പറയട്ടെ. അപ്പം അതൊന്നും തന്നെ അംബാലികയ്ക്ക് ഇഷ്ടമാകുന്നില്ല. എന്നിട്ട് അരുന്ധതിയോട് പറയാണ്, നീ ഒരക്ഷരം മിണ്ടി പോവരുത്, എനിക്ക് ആരുടെയും സഹായം വേണ്ട എന്ന് പറയട്ടെ. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അതിന് നിന്റെ കൂടെ ആര് സഹായിക്കാൻ നിൽക്കും എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് അനിരുദ്ധൻ വരുന്നത്. ആ വരുന്നുണ്ടല്ലോ നിന്റെ ഏട്ടൻ, എന്നാ സഹായത്തിന് പറ്റിയ ആളാണല്ലോ, എന്നാ നീ അങ്ങ് കൂട്ടുപിടിച്ചേക്ക്, എനിക്കിവിടെ നിൽക്കാനൊന്നും പറ്റില്ല എന്നും പറഞ്ഞു പ്രതാപൻ അകത്തേക്ക് കയറി പോകുമ്പോൾ അനിരുദ്ധൻ എന്താ അളിയ എന്നെ കാണുമ്പോൾ അകത്തേക്ക് കയറി പോകുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല, എനിക്കിങ്ങനെ ഈ കള്ളക്കടത്തുകാരി മയക്കുമരുന്നുകാരെയൊന്നും സ്വീകരിക്കാനോ അവരോട് സംസാരിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പോയേക്കാം എന്ന് കരുതിയത്. അത് എന്നെ ഒരുപാട് ചതിയിൽപ്പെടുത്തിയതാണ്. ഞാൻ അത്തരക്കാരനൊന്നുമല്ല എന്നുള്ളത് അളിയനെ അറിയാവുന്നതല്ലേ. ആ, എനിക്ക് എല്ലാം അറിയാം, എനിക്ക് അറിയാത്തതൊന്നുമില്ല. ഇപ്പോൾ പെങ്ങളെയും ആങ്ങളെയും നന്നായിട്ട് തന്നെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാനിപ്പോൾ നടക്കുന്നത് എന്നും പറഞ്ഞ് പ്രതാപൻ ഒരു വിലയും കൊടുക്കാതെ അനിരുദ്ധനെ ഒരു വിലയും കൊടുക്കാതെ അകത്തേക്ക് അങ്ങ് കയറി പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ അരുന്ധതി പറയുന്നുണ്ട്, അച്ഛാ ഞാനിപ്പോൾ ഭരതേട്ടൻ്റെ വീട്ടിലേക്കൊന്ന് പോവട്ടെ, അവരോടൊന്ന് മാപ്പ് പറയാനാണ് എന്ന് പറയും. എന്തിന് നീ മാപ്പ് പറയാൻ പോവണം?
അം
അംബാലിക പറയാൻ കേട്ടോ, അല്ല അമ്മേ, ഭരതേട്ടൻ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂയുടെ പേപ്പർ വന്ന കാര്യം ഞാനെങ്കിലും വിളിച്ച് പറയേണ്ടതായിരുന്നു, അത് ഞാനും ചെയ്തില്ല. അത് എൻ്റെ അടുത്ത് പറ്റിയൊരു തെറ്റ് തന്നെയാണ്. എങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല എന്ന് പറയട്ടെ. അപ്പോൾ അംബാലിക പറയുന്നത്, നീ ഒരിക്കലും ഭരത്തിൻ്റെ വീട്ടിലേക്ക് പോവില്ല, ഞാൻ പറയുന്നത് കേട്ട് നീ അനുസരിച്ച് ജീവിച്ചോളണം എന്ന് പറയുമ്പോൾ ഇക്കാര്യത്തിൽ അമ്മ പറയുന്നതൊന്നും തന്നെ ഞാൻ അനുസരിക്കില്ല, ഞാൻ ഭരത്തേട്ടൻ്റെ വീട്ടിലേക്ക് പോവുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ പ്രതാപൻ പറയുകയാണ്, മോളെ നീ നിൻ്റെ അമ്മ പറയുന്നതൊന്നും കേൾക്കണ്ട, നീ കാണിക്കുന്നതാണ് ഇപ്പോൾ ശരി, അതുകൊണ്ട് നീ അവിടെ പോയി സംസാരിക്ക്, ഭരത്തിൻ്റെ വീട്ടിൽ പോയി സംസാരിക്ക്, നീ പൊയ്ക്കോ മോളെ എന്നും പറഞ്ഞ് പ്രതാപൻ്റെ സപ്പോർട്ടോടുകൂടി തന്നെ അരുന്ധതി ഭരത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അനിരുദ്ധ അംബാലികയോട് പറയണ, അളിയനെ കേൾപ്പിച്ച് ഇനി ഒരു കാര്യങ്ങളും അംബാലിക നീ ചെയ്യരുത്, കാരണം അത് അളിയനൊരു പാരയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ അളിയനെ ഒന്നും അറിയിക്കാതെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. എന്നിട്ട് ഭാവനയെ മുട്ടുകുത്തിക്കുക തന്നെ ചെയ്യണം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ എല്ലാത്തിനും നിൻ്റെ കൂടെ സഹായത്തിന് ഈ ആയട്ടനുണ്ടാവും എന്നും പറഞ്ഞ് അംബാലികയ്ക്ക് കൂടുതൽ ആത്മവിശ്വാസം കൊടുക്കുകയാണ്. ഇനി ഭരത് ഇവിടേക്ക് വരുന്ന സമയത്ത് അരുന്ധതി ഇവിടെ ഉണ്ടാവില്ല.
അരുന്ധതി
ആ സമയത്ത് നീ ഭരത്തിന്റെ മനസ്സിലേക്ക് കുറച്ചുകൂടി വിഷം കുത്തിവെക്കണം. എന്നിട്ട് അവരുടെ വീട്ടിൽ വീണ്ടും ഒരു പ്രശ്നം ഭരത്തിനെ കൊണ്ട് തന്നെ ഉണ്ടാക്കിപ്പിക്കണം. അതാണ് നീ അംബാലിക ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് അനിരുദ്ധൻ ഉപദേശിച്ചു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് അംബാലിക അകത്തേക്ക് പോയി കഴിഞ്ഞ ശേഷം അനിരുദ്ധൻ മനസ്സിൽ കരുതാണ്, അംബാലികയെ നിന്നെ ഞാൻ വെറുതെ വിടില്ല, എൻ്റെ മകളെയും എന്നെയും ഈ നിലയിലാക്കിയ നിന്നോട് ഞാൻ പ്രതികാരം ചെയ്യും, നിന്നെ വെച്ച് നിന്റെ കുടുംബത്തെ ഞാൻ ഇല്ലാതാക്കുക തന്നെയാണ് ചെയ്യുക, അത് നീ കണ്ടോ അമ്പേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ അനിരുദ്ധൻ പറയുകയാണ് കേട്ടോ. അംബാലികയോട് കണക്ക് തീർക്കാനാണ് അനിരുദ്ധൻ്റെ മനസ്സിൽ. പക്ഷേ അനിരുദ്ധൻ്റെ മനസ്സിലിരിപ്പ് ഒന്നും തന്നെ അംബാലിക അറിയുന്നില്ല. അംബാലികയുടെ മനസ്സിൽ അനിരുദ്ധൻ നല്ല സഹായിയാണ്, എന്തിനും ഏതിനും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള സന്തോഷമാണ് കേട്ടോ അംബാലികയുടെ മനസ്സിൽ.
എ
ഈ സമയത്ത് സൂര്യയുടെ വീട്ടിൽ ജയനിർമ്മലയെ സൂര്യപ്രഭയിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. സൂര്യയും ഭാവനയും മാനസയും കൂടിയിട്ടാണ്, ദേവനും കൂടിയിട്ടാണ് സൂര്യപ്രഭയിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നത്. ആ സമയത്ത് ജയനിർമ്മല ഭാവനയോടും എല്ലാവരോടും കൂടി ചേർന്നിട്ട് പറയുകയാണ്, എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹമുണ്ട്, അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് രണ്ടു പേർക്കും അറിയാം എന്ന് സൂര്യയോടും ഭാവനയോടും പറയണ്ട. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, നീ എന്താണ് മനസ്സിൽ ഉദ്ദേശിച്ചത് എന്നുള്ളതൊക്കെ സൂര്യയ്ക്കും ഭാവനയ്ക്കും മനസ്സിലായിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, അതെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. എൻ്റെ ഒരേ ഒരു ആഗ്രഹമാണ് ഞാൻ ഇവരോട് പറഞ്ഞിട്ടുള്ളത്, എനിക്ക് എത്രയും പെട്ടെന്നൊരു മുത്തശ്ശിയാവണം, അതിന് ഭാവന വിചാരിച്ചാൽ മാത്രമാണ് അത് സാധിക്കുകയുള്ളൂ. എൻ്റെ ഈ ആഗ്രഹം ഭാവന എനിക്ക് സാധിച്ചു തരണമെന്ന് പറയുമ്പോൾ ദേവൻ പറയുകയാണ്, അതിനൊക്കെ ദൈവാനുഗ്രഹം പോലെ നടക്കട്ടെ എന്ന് ദൈവത്തിനെ വെറുതെ കൂട്ടുപിടിക്കേണ്ട ദേവേട്ട, ഇത് ഭാവന തന്നെ വിചാരിക്കണം. ഭാവന വിചാരിച്ചാൽ മാത്രമാണ് ഞാനൊരു മുത്തശ്ശിയാവുകയുള്ളൂ. അതാണ് എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹം. ഈ ആഗ്രഹം നിങ്ങൾ രണ്ടുപേരും എനിക്ക് സാധിച്ചു തരണമെന്ന് സൂര്യയോടും ഭാവനയോടും ജയനിർമ്മല പറയാൻ കേട്ടോ. അങ്ങനെ അത് പറയുന്ന സമയത്ത് മാനസയ്ക്ക് ആണെങ്കിലോ അതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ ദേഷ്യമൊക്കെ മനസ്സിലുണ്ട്. പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കാതെ നല്ലവളായിട്ട് തന്നെയാണ് കേട്ടോ ഒപ്പം നിൽക്കുന്നത്. ഈ സമയത്ത് മാനസയുടെ അച്ഛനും അമ്മയും ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, എനിക്കിനി തിരികെ ഈ വീട്ടിലേക്ക് വരാൻ കഴിയുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് എനിക്കെന്തോ നിങ്ങളോട് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോവണമെന്നൊരു മനസ്സിലൊരു തോന്നൽ, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ദേവൻ പറയുകയാണ്, ജയ നീ ഇങ്ങനെയൊന്നും പറയല്ലേ, ഞങ്ങളെ കൂടി നീ വിഷമിപ്പിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് മാനസയുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, പരസ്പരം സ്വകാര്യത്തിൽ പറയുകയാണ്, ജയ ഇനി ഇവിടേക്ക് വരുമ്പോൾ ഈ വീടും സ്വത്തുക്കളുമൊക്കെ ആമ്പിള്ളേരെ കയ്യിലിരിക്കും എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ആ സമയത്ത് മാനസയുടെ അമ്മ പറയാണ്, നിങ്ങളൊന്ന് പതുക്കെ പറ, ഇനി അത് ഇവരൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇതോടുകൂടി നമ്മുടെ കള്ളത്തരം പുറത്താവും എന്നൊക്കെയാണ് അവർ തീരുമാനിക്കുന്നത്. എന്നിട്ട് സൂര്യയും ഭാവനയും മാനസയും ദേവനും കൂടിയിട്ട് ജയനിർമ്മലയും കൂട്ടിയിട്ട് സൂര്യപ്രഭയിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് മായയും ഭാനുവും കൂടിയിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ നിന്നും തിരികെ വരികയാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, നിങ്ങൾ അമ്പലത്തിലേക്ക് പോകുന്ന വിവരം എന്താ പറയാതെ പോയത്? അത് ഏട്ടാ നിങ്ങളൊന്നും സമ്മതിക്കില്ല എന്ന് കരുതിയിട്ടാണ്. അമ്മ ഭരത്തിൻ്റെ പേരിൽ ഇൻ്റർവ്യൂ പാസ്സാവാൻ വേണ്ടിയിട്ട് വഴിപാടൊക്കെ നേർച്ചാക്കിയിരുന്നു, അത് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തിന് നിങ്ങൾ വഴിപാട് കഴിക്കാൻ പോയത്? അവനെ പോലെയുള്ള ഒരു ദുഷ്ടൻ്റെ പേരിൽ എന്തിന് വഴിപാട് കഴിക്കണം? അവനുണ്ടോ ഇതൊക്കെ അറിയുന്നത്? പക്ഷെ അമ്മ നേർച്ചാക്കിയതല്ലേ, അതുകൊണ്ടാണ്. അവൻ്റെ സ്വഭാവമൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മാറും സേതുവേട്ടാ എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല അവൻ്റെ സ്വഭാവത്തിലൊന്നും ഒരു വ്യത്യാസവും വരില്ല എന്നൊക്കെയാണ് സേതു മായയോടും ഭാനുവിനോടും പറയുന്നത്. അടുത്ത എപ്പിസോഡിൽ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് അരുന്ധതി കയറി വരുന്നത്. അപ്പോൾ അരുന്ധതിയെ കാണുമ്പോൾ എല്ലാവരും സ്നേഹത്തോടു കൂടിയിട്ടാണ് സ്വീകരിക്കുന്നത്. എന്തിനാ മോളെ നീ ഇവിടേക്ക് വന്നത്? ഇനി ഭരത് ഇവിടേക്ക് വന്നതിൻ്റെ പേരിൽ നിന്നോട് വഴക്കുണ്ടാക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമില്ല, ഞാൻ ഭരത്തേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എൻ്റെ മനസ്സിലുള്ള കുറ്റബോധം കൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്.
അങ്ങനെ
ഗായത്രിയോട് അരുന്ധതി പറയുന്നുണ്ട്, അമ്മ ഞങ്ങളോട് ക്ഷമിക്കണം, ഭരത്തേട്ടന് ഇൻ്റർവ്യൂയുടെ ലെറ്റർ വന്ന വിവരം ഞാനെങ്കിലും അമ്മയെയൊക്കെ വിളിച്ചു പറയേണ്ടതായിരുന്നു, ഭാവനേച്ചിയും ഒക്കെ വിളിച്ചു പറയേണ്ടതായിരുന്നു.
പക്ഷെ ഞാനും അത് ചെയ്തില്ല. അതുകൊണ്ടുള്ള കുറ്റബോധം കൊണ്ടാണ് ഞാൻ അമ്മയെ കണ്ട് മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, മോള് ഞങ്ങളോട് മാപ്പൊന്നും പറയണ്ട, മോൾ ഇക്കാര്യത്തിൽ തെറ്റുകാരിയല്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. എൻ്റെ മകൻ ഭരത്തിൻ്റെ അടുത്താണ് എല്ലാ തെറ്റുകളും, അവൻ്റെ തെറ്റ് മനസ്സിലാക്കാതെയാണ് അവനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയട്ടെ.
എല്ലാ
അങ്ങനെ അവരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഭരത് ഇൻ്റർവ്യൂ കഴിഞ്ഞ ശേഷം നേരെ അംബാലികയുടെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ അംബാലികയാണെങ്കിലോ അരുന്ധതി അവിടെ ഇല്ല എന്നുള്ള കാര്യമൊക്കെ എരിപിരി കയറ്റിയിട്ട് തന്നെ ഭരത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭരത് പറയുകയാണ്, എന്നെ സ്വീകരിക്കാത്ത എൻ്റെ വീട്ടിലേക്ക് എന്തിന് എൻ്റെ ഭാര്യ പോവണം, ഞാൻ ഇപ്പോൾ തന്നെ അവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുമെന്നും പറഞ്ഞ് ഭരത് ദേഷ്യത്തോടു കൂടിയിട്ട് വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അരുന്ധതി അവിടെ ഇരുന്ന് സംസാരിക്കുന്നതാണ് കേട്ടോ ഭരത് കണ്ടുകൊണ്ട് വരുന്നത്. അങ്ങനെ ഭരത് അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്, നീ ആരോട് ചോദിച്ചിട്ടാടി ഇവിടേക്ക് വന്നത്? എന്നെ ആവശ്യമില്ലാത്ത ഈ വീട്ടിലേക്ക് എന്തിനാടി നീ വന്നത്? നീ എൻ്റെ ഭാര്യയാണ്, നീ എവിടേക്ക് പോവണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് ഭരത് അരുന്ധതിയെ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് അരുന്ധതിയുടെ കരണം നോക്കിയിട്ട് തന്നെ ഭരത് ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്തിനാടാ നീ ആ പാവം പിടിച്ച പെൺകുട്ടിയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? നീ അവൾ എന്ത് തെറ്റ് ചെയ്തു? ഇവിടേക്ക് വന്നതാണോ അവൾ ചെയ്ത തെറ്റ് എന്നൊക്കെ പറയുമ്പോൾ എന്നെ ആരും ചോദ്യം ചെയ്യേണ്ട, എൻ്റെ ഭാര്യയെ അടിക്കാനും കൊല്ലാനും എല്ലാത്തിനുമുള്ള അവകാശം എനിക്കുണ്ട്. എൻ്റെ ഭാര്യയെ എന്ത് ചെയ്താലും ചോദ്യം ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്വവും നിങ്ങൾക്കാർക്കും തന്നെ ഇല്ല എന്നും പറഞ്ഞ് ഭരത് വീണ്ടും മോശമായിട്ട് തന്നെ ഗായത്രിയോടും അവിടെയുള്ള എല്ലാവരോടും അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ സമയത്ത് ഗായത്രി പൊട്ടിക്കരയാണ്. ഭരത്തിൻ്റെ ഓരോ പെരുമാറ്റവും ഓരോ ദിവസവും ചെല്ലും തോറും അഹങ്കാരം കൂടി വരുന്നത് കണ്ടിട്ട് അങ്ങനെ അരുന്ധതിയുടെ കൈയും പിടിച്ച് ഭരത് അവിടെ നിന്നും അങ്ങ് പോവുകയാണ്. ഈ സമയത്ത് ഭാവനയും സൂര്യയും മാനസയും കൂടിയിട്ട് സൂര്യപ്രഭയിലേക്ക് എത്തുകയാണ് ജയനിർമ്മലയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ അവിടെയുള്ള സ്വാമിയുമായി സംസാരിച്ച ശേഷം ജയനിർമ്മലയെ പരിശോധിക്കാനൊക്കെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അവിടെ അഡ്മിറ്റ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ സഹായത്തിനായിട്ട് കൂടെ നിൽക്കുന്നത് ഭാവന തന്നെയാണ്. അങ്ങനെ ഭാവനയും സൂര്യയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയോട് സൂര്യ പറയുന്നുണ്ട്, നിന്നെ പോലെ ആരും ഉണ്ടാവില്ല, നീ എൻ്റെ അമ്മ നിന്നോട് എന്തെല്ലാം തരത്തിലുള്ള ദ്രോഹങ്ങളാണ് ചെയ്തത്, പക്ഷെ നിന്റെ മനസ്സിൽ ആ ഒരു ദേഷ്യം ഒന്നും തന്നെ ഇല്ല. എന്നിട്ട് എൻ്റെ അമ്മയെ നീ സ്വന്തം അമ്മയെ പോലെയാണ് പരിചരിക്കാനൊക്കെ നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നല്ല നല്ല കാര്യങ്ങളൊക്കെ സൂര്യ ഭാവനയോട് പറയാം കേട്ടോ. അങ്ങനെ ഭാവനയാണ് കേട്ടോ ജയനിർമ്മലയ്ക്ക് വേണ്ടിയിട്ട് സൂര്യപ്രഭയിൽ നിന്ന് ചികിത്സയ്ക്ക് വേണ്ടി സഹായത്തിനൊക്കെ നിന്ന് കൊടുക്കുന്നത്. അങ്ങനെ സൂര്യയും മാനസയും കൂടിയിട്ട് തിരികെ വീട്ടിലേക്ക് പോവുകയാണ്.
അങ്ങനെ.
സൂര്യ ഭാവനയെ പുകഴ്ത്തുന്നതൊക്കെ കേട്ടിട്ട് മാനസയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല. മാനസ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു പുച്ഛഭാവത്തോട് കൂടിയിട്ടാണ് കേട്ടോ മാനസ അതൊക്കെ കേൾക്കുന്നത്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നല്ലവളായിട്ട് സംസാരിച്ചിട്ട് സൂര്യയുടെ കൂടെ മാനസയും പോവുകയാണ്.